ഇവിടെ ഇതാ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ on stage we got Sujaya Parvathy.
എല്ലാവർക്കും നമസ്കാരം. സിനിമയും മാധ്യമവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, ആ, വിസ്മയ മോഹൻലാലിന്റെ, അതായത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ലാൽ സാറിന്റെയും ആ, ശ്രീമതി സുചിത്ര മോഹൻലാലിന്റെയും മകൾ വിസ്മയയുടെ ഈ തുടക്കം ഗംഭീര തുടക്കമാകാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് മാധ്യമങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത് ആ സിനിമയുടെ വിജയത്തിലേക്ക്, ആ സിനിമയുടെ മാത്രമല്ല ഏത് സിനിമയുടെയും വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ചാലക ശക്തിയാണ്. ഇവിടേക്ക് ക്ഷണിച്ച ആ, ശ്രീ ആന്റണി പെരുമ്പാവൂരിനുള്ള നന്ദി അറിയിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമയുടെ പൂജാ ചടങ്ങിന്റെ ഭാഗമാകുന്നത്. ഇവിടെ വന്ന് എല്ലാവരെയും, ഇത്രയും മഹാരഥന്മാരായ സംവിധായകരെയും ആ, നിർമ്മാതാക്കളെയും എല്ലാവരെയും അഭിനേതാക്കളെയും ഒക്കെ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ മായക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, പ്രിയപ്പെട്ട ലാൽ സാർ ഒരു ആശംസ ഈ സിനിമയെക്കുറിച്ച് അനൗൺസ് ചെയ്യുന്ന വേളയിൽ പങ്കുവച്ചത്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളും ആ, അതുപോലെ തന്നെ അല്ലാത്ത സംഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് വിസ്മയം എന്നതാണ്. ഞാനതൊരു അഭിമുഖത്തിൽ ചോദിക്കുകയും ചെയ്തു, വിസ്മയവും മേക്ക് ബിലീഫും ഒക്കെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വാക്കുകളുടെ ഒരു ആ, ഒരു ആ, ഒരു ഗ്ലോസറി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ, മോഹൻലാൽസ് ഗ്ലോസറി എന്ന് നമ്മൾ അതിന് പേരിടുകയാണെങ്കിൽ അതിൽ ഉൾപ്പെടുന്ന ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള വാക്ക് വിസ്മയം എന്നുള്ളതാണ്. അപ്പോൾ ആ പേര് സ്വന്തം മോളോടുള്ള ഇഷ്ടം കൂടി ആ വാക്ക് തുടരെ തുടരെ ഉപയോഗിക്കുന്നതിലുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ ആ, വിസ്മയക്ക് എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ പ്രണവിന്റെ സിനിമ കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. ആ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ, പ്രണവിന്റെ ഒരു ക്യാരക്ടർ ആൻഡ് പ്രണവിന്റെ സിനിമകൾ എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ പ്രണവ് ഓൾ the best. അതോടൊപ്പം തന്നെ ആശിഷ് ജോ എന്നുള്ള പേര് നമ്മൾ ഈ ടൈറ്റിലിന്റെ താഴെ അല്ലെങ്കിൽ ഈ നിർമ്മാണത്തിനൊപ്പം തന്നെ കാണാറുണ്ട്. അപ്പോൾ അത് ശ്രീ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആ, ഈ സിനിമയിലും ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ജൂഡിന്റെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള, രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രളയത്തെ ഡെപ്പിക്ട് ചെയ്ത സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമ അത്രയും നന്നായി അതിന്റെ ആ, ഒരു കലാമൂല്യത്തോടു കൂടി ആ സിനിമ തിയേറ്ററിൽ എത്തിച്ച ജൂഡിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ആളുകളാണ് അണിയറയിലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അണിയറ പ്രവർത്തകർക്കും ഒപ്പം എന്റയർ ടീമിനും എല്ലാ ആശംസകളും നേരുന്നു. തുടക്കം ഗംഭീര തുടക്കമാകട്ടെ എല്ലാവർക്കും.
എനിക്കിതൊരു വിസ്മയമാണ്. കാരണം എന്നെ വിളിക്കുക, രണ്ട് വാക്ക് പറയാൻ ഈ വലിയൊരു വേദിയിൽ ക്ഷണിക്കുക, ആന്റണി ചേട്ടനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. രണ്ടായിരത്തിലാണ് ഞാൻ ആശീർവാദമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. ഞാനൊരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ബന്ധപ്പെട്ടപ്പോൾ എന്നെ വിസ്മയിപ്പിച്ച ലോകമാണ് സിനിമാ ലോകം. ആദ്യമേ ദാദാ ഫാൽക്കെ അവാർഡ് ജേതാവായ നമ്മുടെ മോഹൻലാൽ അഥവാ ലാലേട്ടന് എല്ലാവിധ ആശംസകളും എല്ലാവിധ സന്തോഷവും നേരുന്നു. രണ്ടാമത് എനിക്ക് പറയാനുള്ളത് അമ്മ എന്ന രീതിയിലാണ്. സുചി ചേച്ചി ഇല്ലെങ്കിൽ ഈ രണ്ട് കുട്ടികളും ഇങ്ങനെ വരില്ല. കാരണം അദ്ദേഹം എന്നും വിദേശത്ത് ട്രാവലിംഗ് ആണ്. ഏറ്റവും കൂടുതൽ നമ്മൾ സന്തോഷവും ആശംസകളും രേഖപ്പെടുത്തേണ്ട അമ്മ എന്ന രീതിയിൽ സുജി ചേച്ചിക്കാണ്. അതാണ് ഇതിൻ്റെ സന്തോഷവും തുടക്കവും. അപ്പം ചേച്ചിക്കാണ് ഇതൊരു തുടക്കം. ചേച്ചിയുടെ ഭാഗ്യം, ചേച്ചി വന്ന വഴി ബാലാജി സാറിൻ്റെ മകൾ എന്ന രീതിയിലും ലാലേട്ടൻ്റെ ഭാര്യ എന്ന രീതിയിലും ഇത് മൂന്ന് മൂന്നാമത്തെ സന്തോഷമാണ്. രണ്ട് കുട്ടികൾ ഒരേപോലെ വളർന്ന് നല്ല രീതിയിൽ, അദ്ദേഹം പറഞ്ഞ പോലെ പേരൻറ്റിങ് എല്ലാവരും പഠിക്കേണ്ടതാണ്. ഇത്ര ഡൗൺ ടു എർത്ത് ഞാനൊരു വ്യക്തിയെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ഡൗൺ ടു എർത്ത് ഗൈയാണ്. നമ്മളെല്ലാം നമ്മുടെ കുട്ടികളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്, വിസ്മയാണെങ്കിൽ പോലും. മൂന്ന്, ആന്റണി ചേട്ടൻ ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം നിൽക്കുമെന്ന് വിചാരിച്ചിട്ടല്ല രണ്ടായിരത്തിൽ അദ്ദേഹം ചെന്നൈയിൽ പോയി പ്രൊഡക്ഷൻ ഹൗസ് രജിസ്റ്റർ ചെയ്തത്. ഇരുപത്തഞ്ച് വർഷം ഒരു കമ്പനി ഓടിക്കാൻ എന്തൊരു പാടാണല്ലോ. നമുക്ക് തുടങ്ങാൻ പറ്റും, പക്ഷേ സസ്റ്റൈനബിലിറ്റി ഏത് ഫീൽഡിലാണെങ്കിലും ഭയങ്കര പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ, ഹാർഡ് വർക്ക്, അദ്ദേഹത്തിൻ്റെ നെഗോസിയേഷൻ സ്കിൽ നമ്മൾ കണ്ടുപഠിക്കണം. കുറച്ചു മുമ്പ് ദിലീപ് പറഞ്ഞ പോലെ അദ്ദേഹം ഒരു എം ബി എ എടുത്തിട്ടില്ല, ഒരു I M പ്രോഡക്റ്റും അല്ല. പക്ഷെ നെഗോസിയേഷൻ സ്കിൽ എന്താണ് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചു. ഞാനിപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങി. അദ്ദേഹം വിസ്മയിക്കുകയാണ് എല്ലാവരും.